വിശ്വാസം എന്ന് പറയുന്നത് ഒരാശ്രയമാണ്. Faith is a trust.
Amen.
വിശ്വാസം ഒരാശ്രയമാണ്.
Amen.
ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ കാരണം ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു.
Amen.
ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു മനുഷ്യനാണ് ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നത്. ദൈവത്തെ ഏത് കാര്യത്തിലും ദൈവത്തെ ആശ്രയിക്കുന്നവർ എന്ന കരങ്ങളെ ഉയർത്തിപ്പിടിച്ച്, ഏത് കാര്യത്തിലും ദൈവത്തെ ആശ്രയിക്കുന്നവർ. നിങ്ങൾ ഏത് കാര്യത്തിലും ദൈവത്തിലാണ് ആശ്രയം വെക്കുന്നതെങ്കിൽ നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ്.
Amen.
Hallelujah.
Hallelujah.
യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അനുഗ്രഹീതൻ എന്ന് വചനം പറയുമ്പോൾ ദൈവത്തിൽ ആശ്രയിക്കാൻ നമുക്ക് പറ്റിയാൽ ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുകയാണ്.
Amen.
മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് യഹോവയിൽ ആശ്രയിക്കുന്നത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് യഹോവയിൽ ആശ്രയിക്കുന്നത്. വിശ്വാസം ഒരാശ്രയമാണ്.
Amen.
എബ്രായർ പതിനൊന്നിന്റെ ഒന്നിൽ വേദപുസ്തകം പറയുന്നു, വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യത്തിൻ്റെ നിശ്ചയമാണ്. വിശ്വാസം ഉള്ളവർക്കെല്ലാം ഉള്ള ഒരു പ്രത്യേകതയാണ് അവർക്ക് ആ വിഷയത്തിൽ ഒരു ഉറപ്പുണ്ടാകും.
Amen.
ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയം നിങ്ങൾക്ക് ലഭിക്കുമെന്ന ഉറപ്പ് നിങ്ങൾക്കുണ്ടോ? ഉറപ്പുണ്ടെങ്കിൽ മത്തായി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ബൈബിൾ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വിശ്വസിപ്പീൻ, എന്നാൽ നിങ്ങൾക്കത് ഉണ്ടാകും.